യമുന, എന്തുവാണോ നീ എന്തിനാ കിടന്ന് കരഞ്ഞേ? യമുന, നീ എന്തിനാ കരഞ്ഞേന്ന്? ഇത് നിനക്കുള്ളത് എന്നതാ, ഞങ്ങളുടെ യമുനയ്ക്ക് വേണ്ടി കൊടുക്കണതാണ് കേട്ടോ. മിനറൽ മിക്സ് ആണ് ഞങ്ങൾ യമുനയ്ക്ക് വേണ്ടി കൊടുക്കുന്നത്. നമ്മുടെ യമുന ഞാൻ ഇന്നലെ കാണിച്ചിരുന്നു, ഭയങ്കര വിളിയാണ് കേട്ടോ. അവിടെ കുഞ്ഞില്ലല്ലോ, അപ്പോൾ അവള് പിന്നെ ഭയങ്കരമായിട്ട് കിടന്ന് കരയുന്നു. അപ്പൊ ഞാന് ജസ്റ്റ് ഒന്ന് ഞാൻ വന്ന് നോക്കിയതാ, യമുന നീ എന്തിനാ ഇങ്ങനെ കിടന്ന് കരയുന്നേ? അപ്പം അവള് വന്ന് നോക്കിയതാണ് യമുന കുട്ടിയെ. യമുന എന്താ പറ്റി? കുട്ടി ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. കുട്ടിയെ വേണ്ടിയിട്ട് കിടന്ന അപ്പം കിടന്ന് കരയുവാണ്, കുട്ടിയെ കാണാൻ വേണ്ടിയാണ്. അപ്പൊ ഞങ്ങള് ആ കുട്ടി ഇല്ലാത്ത ഒരു സ്നേഹം അപ്പോഴെപ്പോഴാ വന്ന് ഞങ്ങളെല്ലാം ഒക്കെ സ്നേഹം കൊടുക്കുന്നുണ്ട്. യമുന, യമുനക്കുട്ടി ഇത് നിനക്കാണ് കേട്ടോ, യമുനയ്ക്കുള്ളതാണ്, മിനറൽ മിക്സ് ആണ് കേട്ടോ. യമുന, യമുന നാളെ വെള്ളത്തിലിട്ട് തരണ്ടേ. യമുനക്കുട്ടി, യമുനക്കുട്ടിയുടെ കുട്ടി ഇല്ലാത്തതുകൊണ്ടാണ് യമുന ഇത്രയും വിളി വിളിക്കുന്നത് കേട്ടോ. അപ്പം കഴിവതും എല്ലാവരും പശുക്കൾക്ക് മിനറൽ മിക്സ് കൊടുക്കണം കേട്ടോ. ഞങ്ങളിവിടെ മിനറൽ മിക്സ് കൊടുക്കാറുണ്ട്. ഞങ്ങൾ എല്ലാ പശുക്കൾക്കും കൊടുക്കാറുണ്ട് കേട്ടോ. ഞങ്ങൾ ഒരു കമ്പനിയുടെ മാത്രമല്ല കൊടുക്കുന്നത്, പല പല കമ്പനിയുടെ. ഇപ്പം ഹോൾസെയിലായിട്ട് ഒരുപാട് പേര് ഞങ്ങൾക്ക് ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഒരാളുടെ കയ്യിൽ നിന്ന് മാത്രമല്ല പലരുടെ കൈകളിൽ നിന്നും ഞങ്ങൾ എടുക്കാറുണ്ട് കേട്ടോ. ഹോൾസെയിലായിട്ട് അവരെല്ലാവരും തരാറുണ്ട്, ഞങ്ങൾ എടുക്കാറുണ്ട്. അപ്പം യമുനയ്ക്കും കൊടുക്കുന്നു, എല്ലാ പശുക്കൾക്കും ഞങ്ങൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഓക്കെ, യമുന കരയരുതേ, യമുന കുട്ടി, യമുന കരയരുതേ കേട്ടോ. യമുന ഭയങ്കര വിളിയാണ് കുട്ടിക്ക് വേണ്ടി, കുട്ടി ഇല്ലല്ലോ, അപ്പം ആ ഒരു ഇതുണ്ട്, വേറെ ഒന്നുമില്ല. അപ്പൊ നമുക്ക് യമുനയ്ക്ക് കുറച്ച് വെള്ളം കൊടുക്കാം. ഞാൻ വെള്ളം കൊണ്ടുവരാം യമുനയ്ക്ക് കേട്ടോ, കുറച്ച് വെള്ളം.
തൊട്ടടുത്തില്ലാതെ തൊട്ടറിഞ്ഞിടാതെ ദൂരെ മറഞ്ഞൊരാ പ്രണയം, മിഴിനീരു കാണാതെ മൊഴിവാക്കു കേൾക്കാതെ മൗനമായി മാറിയ പ്രണയം, എൻ്റെ പ്രാണൻ്റെ പാതിയാം പ്രണയം, എൻ്റെ പ്രാണൻ്റെ പാതിയാം പ്രണയം. തൊട്ടടുത്തില്ലാതെ തൊട്ടറിഞ്ഞിടാതെ ദൂരെ മറഞ്ഞൊരാ പ്രണയം, മിഴിനീരു കാണാതെ മൊഴിവാക്കു കേൾക്കാതെ മൗനമായി മാറിയ പ്രണയം, എൻ്റെ പ്രാണൻ്റെ പാതിയാം പ്രണയം.
ഈ കവിതയിൽ പറഞ്ഞതുപോലെ തന്നെയാണ് യമുനയ്ക്ക് തൻ്റെ മോനോടുള്ള, മോനായിരുന്നു കേട്ടോ, ആൺകുട്ടിയായിരുന്നു. അപ്പോൾ ആ കുട്ടിയോടുള്ള സ്നേഹം, ആ ഒരു സ്നേഹം, അമ്മയ്ക്ക് മോനോടുള്ള പ്രണയമെന്ന് പറയാൻ പറ്റില്ല. പ്രണയം ഒരു ഒരാണിനും പെണ്ണിനോടും ഉണ്ടാകുന്നൊരു പ്രണയം. പക്ഷേ ഇത് അമ്മയ്ക്ക് മോനോടുള്ള സ്നേഹം. അപ്പോൾ ആ കുട്ടി നഷ്ടപ്പെട്ടുള്ള ആ വിളിയാണ് യമുന ഇവിടെ നിന്ന് കാണിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള കരച്ചിലാണ് അവൾ. അപ്പം മൗനമായിട്ട് എന്ന് വെച്ചാൽ ഈ കവിതയിൽ പറയും പോലെ മൗനമായി മാറിയ പ്രണയം. അപ്പോൾ അവൾ കുറേ നേരം അങ്ങ് വിളിക്കും. വിളിച്ചായിരുന്നാലും എന്താ ചെയ്യുക, അവർക്ക് സംസാരിക്കാനോ ഒന്ന് ഇറങ്ങിപ്പോയി കുട്ടിയെ നോക്കാനോ ഒന്നും പറ്റില്ലല്ലോ. പക്ഷേ അവൾ മൗനമായിട്ട് അവളുടെ വികാരം മുഴുവനും കരഞ്ഞു തീർക്കുകയാണ്. അപ്പോൾ നമ്മളെപ്പോഴും കൂടെയുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും വരാറുണ്ട് യമുനയെ നോക്കി.